Not many people know that in our Constituent Assembly, out of the 15 women members, the three were from Kerala. Ammu Swaminathan,
കഴിഞ്ഞ ദിവസം സുഗതകുമാരി ടീച്ചറുടെ നവതി ആഘോഷങ്ങളുടെ സമാപനമായിരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്. ആറന്മുള വിജയാനന്ദ വിദ്യാപീഠത്തിലാണ് ഈ പരിപാടി നടന്നത്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചായിരുന്നു രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ. പരിസ്ഥിതി സംരക്ഷണത്തിനും വനസംരക്ഷണത്തിനും പ്രാധാന്യം നൽകുന്നതാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു.
Not many people know that in our Constituent Assembly, out of the 15 women members, the three were from Kerala. Ammu Swaminathan and Dakshayani Velayudhan and Annie Mascarene, and notably Dakshayani Velayudhan was the only Dalit woman in the Constituent Assembly.
ഓരോ പൗരന്റെയും ഉത്തരവാദിത്വമാണ് അത് എന്നും ഭരണഘടന വിഭാവന ചെയ്യുന്നു. ഭരണഘടനാ ശില്പികൾ ഈ സംസ്കാരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. പരിസ്ഥിതിയെ അധിനിവേശം ചെയ്യാനുള്ളതല്ല, മറിച്ച് ആരാധിക്കാനുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നതായും അദ്ദേഹത്തിന്റെ വാക്കുകൾ.
എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം.
സഹോദരി സഹോദരന്മാർക്ക് നമസ്കാരം. ഈ അത്ഭുതകരമായ സുഗതോത്സവം സംഘടിപ്പിച്ചതിന് മിസോറാം മുൻ ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരൻജിയെയും സംഘത്തെയും തുടക്കത്തിൽ തന്നെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. സുഗതോത്സവത്തിന്റെ ഭാഗമായി ഒരു സൂക്ഷ്മവനവും നിർമ്മിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. പാരിസ്ഥിതിക തത്വങ്ങളിൽ അഗാധമായ കരുതൽ കേന്ദ്രീകരിച്ചുള്ള ഈ പ്രശംസനീയമായ പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന മഹാകവി കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്നിവർക്ക് ഇന്ത്യൻ സാഹിത്യരംഗത്ത് മായാത്ത മുദ്രയുണ്ട്. ഇന്ത്യയുടെ തത്വചിന്തകനായ രാഷ്ട്രപതി ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, രാജ്യത്ത് ഏറ്റവും അധികം സാക്ഷരതയുള്ളത് കേരള ജനതയ്ക്കാണെന്നതും ഇവിടുത്തെ സാക്ഷരത കേവലം സാക്ഷരതയല്ല, മറിച്ച് ഇവിടെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സംസ്കൃതത്തിൽ നല്ല അടിത്തറയുള്ള വിദ്യാഭ്യാസമാണ് എന്നതും വലിയ സംതൃപ്തി നൽകുന്ന കാര്യമാണ്. അക്കാമ്മ ചെറിയാന്റെ സംഭാവനകൾ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. വെടിയുതിർക്കാനുള്ള ഉത്തരവുകൾക്ക് മുമ്പിൽ അവൾ അലറിക്കൊണ്ട് ബ്രിട്ടീഷുകാരോട് പറഞ്ഞു, ഞാനാണ് നേതാവ്, മറ്റുള്ളവരെ കൊല്ലുന്നതിന് മുമ്പ് ആദ്യം എന്നെ വെടിവെക്കൂ. സംഭവം അറിഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിളിച്ചു. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ, ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക ദളിത് വനിത ദാക്ഷായണി വേലായുധൻ ആയിരുന്നു എന്നത് ശ്രദ്ധേയമാണ്.
ചൂഷണത്തിന് വിധേയമാക്കാനുള്ളതല്ല പ്രകൃതി. സുഗതകുമാരി പ്രകൃതിയെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിച്ചു. ഭൂമിയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നത് ആകരുത് വികസനം. പൊതുനന്മയ്ക്കായി കവിതകളെ സുഗതകുമാരി ഉപയോഗിച്ചുവെന്നും രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാട്ടി. മികച്ച പ്രകൃതി സംരക്ഷകനുള്ള സുഗത നവതി പുരസ്കാരം പരിസ്ഥിതി പ്രചാരകൻ ശ്രീമൻ നാരായണന് ബംഗാൾ ഗവർണർ ശ്രീ CV Ananda Bose സമ്മാനിച്ചു. 5 ലക്ഷം രൂപയും ഫലകവുമാണ് പുരസ്കാരം. കോവിഡ് കാലഘട്ടത്തിൽ പ്രകൃതി സംരക്ഷണത്തിനും മനുഷ്യ പരിചരണത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം. സുഗതവനം കേരളത്തിന് പുറത്താദ്യമായി സ്ഥാപിച്ചത് ബംഗാളിലാണ് എന്ന് ശ്രീ CV Ananda Bose പറഞ്ഞു. 100-ലധികം മരങ്ങൾ ബംഗാളിൽ നട്ടു. സുഗതകുമാരി ടീച്ചറുടെ കവിതകൾ ചൊല്ലിയാണ് ബംഗാളിലും വൃക്ഷങ്ങൾ നട്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. സുഗതകുമാരിയുടെ 91-ാം ജന്മവാർഷിക ദിനത്തിലാണ് സുഗതോത്സവം എന്ന പേരിൽ 4 ദിവസങ്ങളായി സംഘടിപ്പിച്ചു വന്ന ഈ പരിപാടിക്ക് തിരശ്ശീല വീണത്. News desk Karma News.